ലക്ഷ്മി കുളക്കടവിലെത്തിയപ്പോൾ വൈശാഖൻ കുളി കഴിഞ്ഞ് തല തുവർത്തുകയായിരുന്നു. ആ, കുളി കഴിഞ്ഞോ മാഷേ? ഉം, കഴിഞ്ഞു. അമ്പലത്തിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? അവൻ കൽപ്പടവുകൾ കയറി മുകളിലേക്ക് വന്നു. സൂപ്പറായിരുന്നു. ഈ ഗ്രാമം എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഓ, എങ്കിൽ ഇനി എന്നും അമ്പലത്തിൽ പൊയ്ക്കോളൂ. എന്നും അങ്ങനെ പോകാൻ പറ്റുമോ? എനിക്ക് കോളേജിൽ പോകണ്ടേ? രണ്ടാളും കൂടി വീട്ടിലേക്ക് കയറി വന്നു. വരൂ ഏട്ടത്തി, നിങ്ങൾ വന്നിട്ട് കഴിക്കാനിരിക്കുകയായിരുന്നു. ഉണ്ണിമോൾ എല്ലാവർക്കുമുള്ള ഭക്ഷണമെടുത്ത് മേശമേൽ വെച്ചു. നാളെ കാലത്തെ പോയിട്ട് എപ്പോഴാണ് ഏട്ടത്തി വരുന്നത്? വീണ കഴിക്കുന്നതിനിടയിൽ ചോദിച്ചു. നാളെ പോയിട്ട് മറ്റന്നാൾ വരും, വൈശാഖനാണ് മറുപടി പറഞ്ഞത്. മറ്റന്നാളോ? അപ്പോൾ ദീപേച്ചിയുടെ വീട്ടിൽ പോകേണ്ടതല്ലേ? ചേച്ചി നമ്മളുമായിട്ട് പോകാനിരിക്കുകയാണ്. അതിനിനി ഇഷ്ടം പോലെ സമയമുണ്ടല്ലോ. നാളെ തന്നെ പോകണം എന്നുണ്ടോ? അവർ നോക്കിയിരിക്കുകയാണെങ്കിൽ ചെല്ലണം മോനെ. സുമിത്രയും മരുമകളെ പിന്താങ്ങി. ഒടുവിൽ വൈശാഖനും പോകാമെന്ന് സമ്മതിച്ചു. ഈ ഏട്ടത്തി എന്ത് പാവമാണ്. ഏട്ടനാണെങ്കിൽ ഇത്തിരി കുറുമ്പ് കൂടുതലാണ്, വീണ അമ്മയോട് പിറുപിറുത്തു. ഉച്ച കഴിഞ്ഞപ്പോൾ സുമിത്ര വൈശാഖനെ വിളിച്ചു. മോനെ, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരിടത്തും പോയില്ലല്ലോ. നിങ്ങൾ രമച്ചിറ്റയുടെ വീട്ടിൽ വരെ ഒന്ന് പോയിട്ട് വാടാ. എൻ്റെ അമ്മേ, എനിക്കാകെ തലവേദനയാണ്. ഇനി ഇന്ന് അവിടെയൊക്കെ പോയിട്ട് നാളെ അങ്ങോട്ട് കൂടി പോകുമ്പോൾ ഞാനാകെ ടയേർഡാകുമമ്മേ. മകൻ പറയുന്നതിലും കാര്യമുണ്ട് എന്ന് സുമിത്രയ്ക്ക് തോന്നി. പിന്നീട് അതിനെക്കുറിച്ച് ഒന്നും അവർ പറഞ്ഞതുമില്ല. ലക്ഷ്മി കുറേ നേരമായി ആരെയൊക്കെയോ ഫോൺ വിളിക്കുന്നുണ്ട്. അവളുടെ ഫ്രണ്ട്സ് ആണെന്ന് തോന്നുന്നു. തിങ്കളാഴ്ച മുതൽ കോളേജിൽ വരും എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. വൈശാഖൻ പോയി ഒരു ഷർട്ട് എടുത്തിട്ടു. എവിടേക്കാണ്? അവൾ ആംഗ്യത്തിൽ അവനോട് ചോദിച്ചു. വെറുതെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇറങ്ങിപ്പോയി. ബൈക്ക് സ്റ്റാർട്ടാകുന്ന ശബ്ദം അവൾ മുറിയിലിരുന്ന് കേട്ടു. എടാ, എനിക്ക് അത്യാവശ്യമായി ഒരു ജോലി സമ്പാദിക്കണം. അത് കഴിഞ്ഞ് എനിക്കിനി റെസ്റ്റുള്ളൂ. വൈശാഖൻ പറയുന്നതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ് വിഷ്ണു. ആ പെൺകുട്ടി എന്താ നിനക്ക് ജോലി ഇല്ലാത്തതിനെക്കുറിച്ച് വല്ലതും നിന്നോട് സംസാരിച്ചോ? വിഷ്ണു അവന്റെ മുഖത്തേക്ക് നോക്കി. അങ്ങനെയൊന്നും അവൾ പറഞ്ഞില്ല. കാരണം എനിക്ക് ജോലിയില്ല എന്നുള്ള കാര്യം വിവാഹത്തിന് മുൻപേ അവളുടെ കുടുംബത്തിന് അറിയാമായിരുന്നു. പക്ഷേ ഇനി മുൻപോട്ട് അച്ഛൻ്റെ മുന്നിൽ കൈനീട്ടാൻ പറ്റില്ല. കാരണം ലക്ഷ്മിക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അവളുടെ പഠിപ്പ്, ചെലവ് അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്കൊരു ജോലി അത്യാവശ്യമാണ്. എന്തായാലും നീ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കുക. അവർ ഇന്റർവ്യൂവിന് വിളിക്കുമെങ്കിൽ നമുക്ക് പോയി നോക്കാം, വിഷ്ണു വൈശാഖിനോട് പറഞ്ഞു. അനൂപിനെ കണ്ടിട്ട് രണ്ടു ദിവസമായല്ലോ. അവൻ എന്തിയേടാ? ഓ, അവൻ ഈയിടെയായിട്ട് ആകെ തിരക്കാടാ. അവന്റെ പെങ്ങടെ കല്യാണം ആയിന്നൊക്കെ പറയുന്നത് കേട്ടു, വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും വൈശാഖന്റെ ഫോൺ ശബ്ദിച്ചു. അശോകനായിരുന്നു. ഹലോ അച്ഛാ, ഞാൻ പുറത്തായിരുന്നു. ഉം, അതെ, ആ വരാ അച്ഛാ. അവൻ ഫോൺ കട്ടാക്കി. നാളെ അങ്ങോട്ട് ചെല്ലാനായി വിളിച്ചതാ. വൈശാഖൻ ഫോൺ എടുത്ത് പോക്കറ്റിലേക്കിട്ടു. നീ എന്നാ ചെല്ല്, പുതുമോടിയല്ലേ, കൂട്ടുകാരൻ കണ്ണിറക്കി. കുറച്ചുകൂടി സംസാരിച്ചിരുന്നിട്ട് രണ്ടാളും പിരിഞ്ഞുപോയി.
എന്റെ രാജീവേട്ടാ, നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വാ, അല്ലാതെ ഞാൻ കൂടുതൽ നിർബന്ധിക്കുന്നില്ല. ദീപയ്ക്ക് ദേഷ്യം വന്നു. നീ പോടി, അവനെ കണ്ടപ്പോൾ എന്താടി എല്ലാവർക്കും ഇത്ര ഇളക്കം? ഒരു വേലയും കൂലിയും ഇല്ലാതെ തെക്ക് വടക്ക് നടക്കുന്നത് പോലെയല്ല എന്റെ കാര്യം. രാജീവൻ പരിഹസിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. എന്തായാലും ആ വൈശാഖൻ നല്ലൊരു ചെറുപ്പക്കാരൻ ആണെന്നതിൽ യാതൊരു സംശയവും അവൾക്കില്ലായിരുന്നു. ഓ, അവന് തൊഴിലൊന്നുമില്ലെങ്കിൽ നമ്മൾക്കെന്താ ബുദ്ധിമുട്ട്? ആ കാര്യങ്ങളൊക്കെ ലക്ഷ്മി നോക്കിക്കോളും. നമ്മളാരും തല പുണ്ണാക്കേണ്ട. ദീപ ഫോൺ വെച്ചു. നീ രാജീവനുമായിട്ട് വഴക്കിടുകയായിരുന്നോ? വാതിലിന് പുറത്തു നിന്നുകൊണ്ട് അശോകനും ശ്യാമളയും എല്ലാം കേട്ടിരുന്നു. എന്റെ അച്ഛാ, രാജീവേട്ടൻ ഈ ബന്ധം ആലോചിച്ചപ്പോൾ മുതൽ ഇടങ്ങേറായിരുന്നു. അതൊന്നും നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. വൈശാഖന് ഒരു തൊഴിലില്ല എന്ന ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അത് റെഡിയായിക്കോളും. അതിന് രാജീവേട്ടൻ എന്തിനാ വിഷമിക്കുന്നത്? അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. ദീപ തന്റെ നിരപരാധിത്വം അവരുടെ മുന്നിൽ വെളിപ്പെടുത്തി. ഞാനും അത് ആലോചിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി മോളെ. എന്തായാലും സിറ്റിയിലെ നമ്മുടെ ടെക്സ്റ്റൈൽ ഷോപ്പ് ഞാൻ വൈശാഖനെ ഏൽപ്പിക്കുന്നതിൽ നിനക്കെന്തെങ്കിലും വിരോധമുണ്ടോ? അശോകൻ തന്റെ നിലപാട് വ്യക്തമാക്കി. എനിക്കെന്ത് ബുദ്ധിമുട്ടച്ഛാ, എനിക്കതിൽ സന്തോഷമേയുള്ളൂ. കാരണം അച്ഛൻ അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് ഇതെല്ലാം. അത് എന്ത് ചെയ്യണമെന്ന് അച്ഛൻ തീരുമാനിച്ചാൽ മതി. ഞങ്ങളുടെ ആരുടെയും സമ്മതമൊന്നും അതിന് വേണ്ട. ദീപ പറഞ്ഞു. അല്ല മോളെ, രാജീവിനോടും കൂടി ഞാൻ ഈ കാര്യം ഒന്ന് സംസാരിക്കേണ്ടതല്ലേ? രാജീവേട്ടനോട് എന്തിനാ ഇതിനെക്കുറിച്ചൊക്കെ അച്ഛൻ വെറുതെ സംസാരിച്ച് സമയം കളയുന്നത്? രാജീവേട്ടന്റെ കുടുംബസ്വത്തൊന്നുമല്ലല്ലോ ഇത്. അച്ഛൻ അത് വൈശാഖനെ ഏൽപ്പിക്കുക. മകൾ അത് പറഞ്ഞപ്പോൾ അയാൾക്ക് സന്തോഷമായിരുന്നു. എന്നാലും വൈകിട്ട് രാജീവൻ വന്നപ്പോൾ അശോകൻ മരുമകനോട് കാര്യങ്ങളെക്കുറിച്ചെല്ലാം പറഞ്ഞിരുന്നു. ഇപ്പോഴേ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഇരുന്നിട്ട് കാൽ നീട്ടിയാൽ പോരെ എന്നായിരുന്നു രാജീവന്റെ മറുപടി. എന്നാലും അങ്ങനെയല്ല മോനെ, വൈശാഖൻ നല്ല കഴിവുള്ളവനാണെന്ന് എനിക്ക് തോന്നുന്നത്. എല്ലാം അച്ഛന്റെ ഇഷ്ടം. അവൻ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നാളെ കാലത്തെ പോകേണ്ട ഏട്ടാ വീട്ടിൽ? കിടക്കാൻ നേരം ലക്ഷ്മി അവനോട് ചോദിച്ചു. ആ, ഒരു ആറു മണിയാകുമ്പോഴേക്കും ഇറങ്ങാം. എങ്കിലല്ലേ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ അവിടെ എത്തുകയുള്ളൂ. എത്ര ദൂരം യാത്ര ചെയ്യേണ്ടതല്ലേ? വൈശാഖൻ അവളോട് പറഞ്ഞു. അവൻ കളിയാക്കിയതാണെന്ന് ലക്ഷ്മിക്ക് തോന്നി. കാലത്തെ ഉണർന്നപ്പോൾ ലക്ഷ്മിക്ക് ആകെ ഒരു ഉന്മേഷം തോന്നി. ഇന്നാണല്ലോ തൻ്റെ വീട്ടിൽ പോകുന്നത്. അച്ഛനെയും അമ്മയെയും കണ്ടിട്ട് രണ്ടു മൂന്ന് ദിവസമായി. ഇതുവരെ അവൾ അവരെ പിരിഞ്ഞു നിന്നിട്ടില്ല. ലക്ഷ്മി എഴുന്നേറ്റ് അടുക്കളയിൽ വന്നപ്പോൾ സുമിത്രയെ അവിടെ എങ്ങും കണ്ടില്ല. അമ്മേ, അവൾ ഉറക്കെ വിളിച്ചു. മോളെ, ഞങ്ങളിവിടെയുണ്ട്, സുമിത്ര വിളിച്ചു പറഞ്ഞു. ലക്ഷ്മി നോക്കിയപ്പോൾ ശേഖരനും സുമിത്രയും കൂടി കപ്പ പറിക്കുകയാണ്. ഒരു വലിയ നേന്ത്രക്കുലയും അവിടെ ഇരിപ്പുണ്ട്. ഇതെന്താണ് അമ്മേ കാലത്തെ കപ്പ പറിക്കുന്നത്? ഇന്നലെ വൈകിട്ട് ദോശയ്ക്ക് അരി അരച്ചു വെച്ചതല്ലേ? അവൾ ചോദിച്ചു. ഇത് മോളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ്, ശേഖരനാണ് മറുപടി പറഞ്ഞത്. അയ്യോ അച്ഛാ, ഇതൊന്നും വേണ്ടായിരുന്നു. അങ്ങനെ പറയരുത്. ഞങ്ങൾ ഇതെല്ലാം പിന്നെ ആർക്കു വേണ്ടിയാണ് എടുത്തു വെച്ചത്? ഉണ്ണിമോളായിരുന്നു അത്.
അവളുടെ കയ്യിൽ ചെറിയൊരു വള്ളിക്കുട്ടയുണ്ടായിരുന്നു. അതിൽ നിറയെ അച്ചിങ്ങ പയറും പാവയ്ക്കയും വെള്ളരിയും വെണ്ടയും ഒക്കെയായിരുന്നു. ഇതെല്ലാം കൂടി ഒരു കെട്ടുണ്ടല്ലോ അമ്മേ. വൈശാഖൻ എഴുന്നേറ്റ് വന്നപ്പോൾ പച്ചക്കറിയും ബാക്കി സാധനങ്ങളും എല്ലാം ഉമ്മറത്തിരിപ്പുണ്ട്. ഇതെല്ലാം കൂടി കർഷക മാർക്കറ്റിൽ കൊണ്ടുപോകാനാണോ അമ്മേ? അവൻ ചോദിച്ചു. പോടാ കളിയാക്കാതെ, ഇതെല്ലാം ലക്ഷ്മി മോളുടെ വീട്ടിലേക്കാണ്. സുമിത്ര ചിരിച്ചു. ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അമ്മേ? ലക്ഷ്മി അകത്തേക്ക് പോയപ്പോൾ വൈശാഖൻ അമ്മയെ നോക്കി. ഒരു വിഷവുമില്ലാത്ത പച്ചക്കറികളും കപ്പയും വാഴയും ഒക്കെ അല്ലേ മോനെ? തന്നെയുമല്ല, ശ്യാമള വന്നപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് എന്നോട് പറഞ്ഞിരുന്നു ഇനി വരുമ്പോൾ കൊണ്ടുപോകണമെന്ന്. പിന്നീട് അവൻ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. കാലത്തെ പുട്ടും പഴവുമായിരുന്നു കാപ്പിക്ക്. തലേ ദിവസം ദോശയ്ക്ക് അരച്ചു വെച്ച മാവ് പുളിച്ചിരുന്നില്ല. ലക്ഷ്മിയും വൈശാഖനും കാപ്പി കുടിച്ചു കഴിഞ്ഞു ലക്ഷ്മിയുടെ വീട്ടിലേക്ക് പോകാനായി തയ്യാറെടുത്തു. ഏട്ടത്തി പോയിട്ട് പെട്ടെന്ന് വന്നേക്കണം കേട്ടോ, ഇറങ്ങാൻ നേരം വീണ അവളോട് പറഞ്ഞു. ഓക്കെ എന്നവൾ സമ്മതിച്ചു. ഇറങ്ങാൻ സമയത്ത് ശേഖരൻ കുറച്ച് കാശെടുത്ത് മകന്റെ കയ്യിൽ കൊടുത്തു. മോനെ, വിരുന്നിന് ചെല്ലുന്ന വീടുകളിലൊക്കെ ബേക്കറി ഐറ്റംസ് മേടിച്ചോണ്ട് വേണം പോകാൻ കേട്ടോ, സുമിത്ര പറഞ്ഞു. അങ്ങനെ വൈശാഖനും ലക്ഷ്മിയും കൂടി അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. ലക്ഷ്മി സ്മൂത്തായിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത് എന്ന് അവന് തോന്നി. ലക്ഷ്മി ആകെ ത്രില്ലിംഗ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഏട്ടൻ എന്താ വണ്ടി ഓടിക്കാൻ പഠിക്കാത്തത്? ലക്ഷ്മി ഇടയ്ക്ക് അവനോട് ചോദിച്ചു. ഓ, സ്വന്തമായിട്ട് വണ്ടിയില്ലാത്തവർ എന്തിനാ ഡ്രൈവിംഗ് പഠിക്കുന്നത്? അവൻ അലക്ഷ്യമായി പറഞ്ഞു. ഇപ്പോൾ സ്വന്തമായിട്ട് വണ്ടിയായല്ലോ, ഇനി പഠിക്കത്തില്ലേ? വരട്ടെ, നോക്കാം. ലക്ഷ്മി നിവാസിൽ രാവിലെ മുതൽ തുടങ്ങിയ ഒരുക്കങ്ങളാണ്. ചെമ്മീനും കൂന്തലും കരിമീനും എല്ലാം അശോകൻ ടൗണിൽ പോയി മേടിച്ചുകൊണ്ട് വന്നതാണ്. പോരാത്തതിന് ബീഫും ചിക്കനും. ഒന്നും ഇതുവരെ റെഡിയായില്ലേ? കുട്ടികൾ വരാറായി, അശോകൻ അടുക്കളയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. സഹായത്തിന് വന്ന പെണ്ണമ്മ ചേച്ചി ബീഫ് വരട്ടിയത് റെഡിയാക്കുകയാണ്. കുരുമുളക് പൊടിയും തേങ്ങാക്കൊത്തും കറിവേപ്പിലയും ഒക്കെ കൂടി ബീഫിനെ അങ്ങ് ഉഷാറാക്കുകയാണ്. ചെമ്മീൻ മസാലയും കരിമീൻ പപ്പാസും ചിക്കൻ വരട്ടിയതും ഒക്കെ കൂട്ടി പുതുമണവാളനും മണവാട്ടിക്കും ഉള്ള സദ്യ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം പാലപ്പവും ചിക്കൻ കറിയും വിളമ്പാമല്ലേ? ശ്യാമള മകളോട് ചോദിച്ചു. അത് മതിയെന്ന് അവളും പറഞ്ഞു. രാജീവന് മാത്രം ഇതൊന്നും അത്രയ്ക്ക് രസിച്ചില്ല. ചിക്കൂസ് എന്നെഴുതിയ വലിയ ബോർഡുള്ള ഒരു ബേക്കറിയിലാണ് ലക്ഷ്മിയും വൈശാഖനും കൂടെ കയറിയത്. അവൾ എന്തൊക്കെയോ വാങ്ങിക്കൂട്ടി. പണത്തിന്റെ വില അറിയാത്തവൾ ആണെന്ന് അവന് നേരത്തെ മനസ്സിലായിരുന്നു. എന്തായാലും അച്ഛൻ കൊടുത്ത കാശ് പകുതിയും തീർന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന സത്യം അവന് ബോധ്യമായി. ഇത് കുറഞ്ഞു പോയോ ആവോ? ലക്ഷ്മി ആരോടൊന്നില്ലാതെ പറഞ്ഞു. ഏ, കുറഞ്ഞു പോയെന്നാണോ ഇവളുടെ വിഷമം? എങ്കിൽ തൊട്ടടുത്തുള്ള ബേക്കറിയിൽ കൂടി അവൾക്ക് കയറി മേടിക്കാൻ വയ്യായിരുന്നോ? വൈശാഖൻ ഓർത്തു. അങ്ങനെ ലക്ഷ്മി നിവാസിൽ കാർ വന്നു നിന്നു. ലക്ഷ്മി ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഇറങ്ങിയപ്പോൾ രാജീവന്റെ മുഖത്ത് ഒരു പരിഹാസം നിറഞ്ഞു നിന്നതായി വൈശാഖന് തോന്നി. കണ്ടില്ലെന്ന് നടിക്കുക അല്ലാതെ വേറെ മാർഗമില്ല എന്നവൻ അറിയാമായിരുന്നു.
ഹലോ വൈശാഖൻ, വരൂ വരൂ. അശോകൻ ഓടി വന്ന് മരുമകന്റെ കരം കവർന്നു. ഓ, വൈശാഖേട്ടന് മാത്രം മതിയോ, എന്നെ വേണ്ട അല്ലേ? ലക്ഷ്മി മുഖം വീർപ്പിച്ചു. നീ മേടിക്കും കേട്ടോ. അശോകൻ മകൾക്ക് നേരെ കൈയോങ്ങി. ശ്യാമളയും ദീപയും ലക്ഷ്മിയും പരസ്പരം കെട്ടിപ്പിടിച്ചു നിൽക്കുകയാണ്. ഇവരുടെയൊക്കെ കോപ്രായം കണ്ടാൽ അഞ്ചു വർഷത്തിനു ശേഷം അമേരിക്കയിൽ നിന്ന് വന്ന മകളാണെന്ന് തോന്നും എന്ന് രാജീവൻ ഓർത്തു. അമ്മേ, ദേ ഇത് എന്തൊക്കെയാണെന്ന് നോക്കിക്കേ. ലക്ഷ്മി കാറിന്റെ ഡിക്കി ഓപ്പൺ ചെയ്തു. മൂന്ന് വാഴക്കുലയും കുറേയേറെ പച്ചക്കപ്പയും പിന്നെ പച്ചക്കറികളും ഒക്കെ ആയിരുന്നു. അതിൽ വേണ്ട മത്തൻ, വെള്ളരി, പയർ, പാവൽ, വഴുതന എന്ന് വേണ്ട കുറേ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അയ്യോ, ഇതെന്തൊക്കെയാണ് മോളെ? ഇതെന്തിനാണ് ഇത്രയും സാധനങ്ങൾ? ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ശ്യാമള മൂക്കത്ത് വിരൽ വച്ചു. ദീപേച്ചിക്കും കൂടെ തന്നു വിട്ടതാണ് അമ്മേ. ലക്ഷ്മി അകത്തേക്ക് കയറി. മുത്തശ്ശി എന്താ പെട്ടെന്ന് പോയത്? അവൾ വിഷമത്തോടെ എല്ലാവരെയും നോക്കി. രാധികയ്ക്ക് നിർബന്ധം അമ്മയെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന്. അതുകൊണ്ടാണ് അമ്മ ഒന്നും പറയാതെ പോയത്. ശ്യാമള മകളെ ആശ്വസിപ്പിച്ചു. അശോകന്റെ ഇളയ അനുജൻ മഹേഷിന്റെ കൂടെയാണ് മുത്തശ്ശി നിൽക്കുന്നത്. അവന്റെ ഭാര്യയാണ് രാധിക. വൈശാഖനും രാജീവും പരസ്പരം ഹസ്തദാനം ചെയ്തു. പണ്ടത്തെ ബാർട്ടർ സമ്പ്രദായമാണോ വൈശാഖ? രാജീവൻ അവനെ നോക്കി ചോദിച്ചു. വൈശാഖന് ആ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ല. അവൻ രാജീവന്റെ മുഖത്തേക്ക് നോക്കി. അല്ല, ഞാൻ ഓർക്കുകയായിരുന്നു, ഇവിടുന്ന് കാർ തന്നപ്പോൾ കാർ നിറച്ച് ഇങ്ങോട്ടേക്ക് സാധനങ്ങൾ വൈശാഖന്റെ വീട്ടിൽ നിന്ന് തന്നു വിട്ടില്ലേ? രാജീവൻ കളിയാക്കിയതാണെന്ന് അപ്പോൾ വൈശാഖിന് മനസ്സിലായി. ലക്ഷ്മിയുടെ ശീതീകരിച്ച മുറിയിലേക്ക് വൈശാഖൻ കടന്നു ചെന്നു. വല്ലാത്തൊരു കുളിർമ അവന് അനുഭവപ്പെട്ടു. വെറുതെയല്ല അവൾ എ സി വേണമെന്ന് നിർബന്ധം പിടിച്ചത്. ലക്ഷ്മി ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിപ്പോയി വേഷം മാറി വന്നു. വൈശാഖന്റെ കയ്യിലേക്ക് അവൾ ഒരു ടീഷർട്ടും മുണ്ടും എടുത്തു കൊടുത്തു. വൈശാഖേട്ടൻ എന്താ ഒരു അസ്വസ്ഥത പോലെ? ഞാൻ ഇവിടെ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കുന്നതാണ്. നീ അധികം ശ്രദ്ധിക്കാതെ നിന്റെ കാര്യം നോക്കിക്കോളൂ, എടുത്തടിച്ച പോലെ അവൻ പറഞ്ഞു. മോളെ ലക്ഷ്മി, രണ്ടാളും കൂടി ഇറങ്ങി വരൂ, ഭക്ഷണം കഴിക്കാം. താഴത്തെ നിലയിൽ നിന്ന് ലക്ഷ്മിയുടെ അമ്മ വിളിച്ചപ്പോൾ അവർ രണ്ടാളും കൂടി ഇറങ്ങിച്ചെന്നു. വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു മേശമേൽ നിരന്നത്. അമ്മേ, വൈശാഖേട്ടൻ്റെ അമ്മ ഉണ്ടാക്കിയ വറുത്തരച്ച നാടൻ കോഴിക്കറി എന്താ ഒരു ടേസ്റ്റ് എന്നോ? ആണോ? ഞങ്ങളെല്ലാവരും കൂടി വരുമ്പോൾ ഇനി ഉണ്ടാക്കണം കേട്ടോ. ശ്യാമള മകളുടെ പാത്രത്തിലേക്ക് കുറച്ചുകൂടി ബീഫ് വരട്ടിയത് ഇട്ടുകൊടുത്തു. ഒരു ദിവസം വരണം അമ്മേ, അവിടുത്തെ അമ്മയും അച്ഛനും പ്രത്യേകം പറഞ്ഞാണ് വിട്ടത്. വൈശാഖൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഇടയ്ക്ക് അശോകൻ ചോദിച്ചു. ലക്ഷ്മി ഗ്യാപ്പ് തരുന്നില്ല അച്ഛാ, അതുകൊണ്ടാണ്. അവൻ അത് പറയുമ്പോൾ എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഊണ് കഴിഞ്ഞതും പെൺപടകൾ എല്ലാവരും കൂടി വട്ടം കൂടിയിരുന്ന് സംസാരമാണ്. രാജീവനാണെങ്കിൽ ലാപ്ടോപ്പിൽ എന്തൊക്കെയോ വർക്കുകൾ ചെയ്യുവാണ്. അശോകനും വൈശാഖനും കൂടി ഓരോരോ നാട്ടുവർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അശോകൻ പതിയെ അയാളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചായി പിന്നീടുള്ള സംഭാഷണം. വൈശാഖനെ ഇനി ഏൽപ്പിക്കാമെന്നോർത്താണ് ഇനി ലക്ഷ്മി ടെക്സ്റ്റൈൽസിന്റെ താക്കോൽ.
അശോകൻ അത് പറയുമ്പോൾ രാജീവന്റെ കണ്ണുകൾ തന്നിലാണെന്ന് വൈശാഖൻ കണ്ടു. തൽക്കാലം അതൊന്നും വേണ്ട അച്ഛാ. എനിക്ക് അതിനു മുമ്പ് ഒരു ജോലി ശരിയാകും. ഇത്രയും കാലം അച്ഛൻ നോക്കി നടത്തിയിരുന്ന ബിസിനസ് അല്ലേ, അത് മുൻപോട്ടും അങ്ങനെ തന്നെ മതി. വൈശാഖൻ മന്ദഹസിച്ചുകൊണ്ട് പറഞ്ഞു. അശോകൻ അവനെ മിഴിച്ചു നോക്കി. കാരണം അവൻ സമ്മതിക്കും എന്നാണ് അയാൾ കരുതിയത്. അവന് നിലവിൽ ഒരു തൊഴിലും ഇല്ലാലോ എന്നാണ് അശോകൻ ചിന്തിച്ചത്. വൈശാഖൻ സമ്മതിക്കില്ല എന്ന് മനസ്സിലായതും പിന്നെ അയാൾ കൂടുതലൊന്നും അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. ദീപയും അമ്മയും കൂടി ലക്ഷ്മിയോടും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചു. അവൾക്കപ്പോൾ വലിയ സന്തോഷമായി. കാരണം വൈശാഖന് സ്വന്തമായി ഒരു ജോലി ആകുമല്ലോ എന്നായിരുന്നു അവൾ ഓർത്തത്. എടീ, അവിടുത്തെ അമ്മ ഒക്കെ പാവമാണോ? അല്ലെങ്കിലും അതൊരു കുശുമ്പും കുന്നായ്മയും അറിയത്തില്ലാത്ത അമ്മയാണ്. അത് പറഞ്ഞുകൊണ്ട് ദീപ എഴുന്നേറ്റു. ചേച്ചി പറഞ്ഞത് സത്യമാണ്. അമ്മ മാത്രമല്ല എല്ലാവരും പാവമാണ്. ഒരു കുഴപ്പവുമില്ല. ആകെയുള്ള വിഷമം വൈശാഖേട്ടന് ഒരു സ്ഥിര വരുമാനമുള്ള ജോലിയില്ല എന്നതായിരുന്നു. ഇനി ആ കാര്യത്തിലും വിഷമം വേണ്ട. ലക്ഷ്മിക്ക് ആകെ ഒരു ഉന്മേഷം തോന്നി. എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാ, ഇനി വൈകുന്നില്ല. നാളെ രണ്ടാളും കൂടി അവിടെ എത്തിയേക്കണം. ദീപയും രാജീവനും കൂടി പുറപ്പെടാനുള്ള തയ്യാറെടുപ്പാണ്. ഇവിടുന്ന് ഊണും കഴിഞ്ഞ് അങ്ങ് വരും അല്ലേ മോളെ? ശ്യാമള പറഞ്ഞു. നാളെ കാലത്തെ വിജിയുടെ വീട്ടിൽ പോകണം. അത് കഴിഞ്ഞ് അങ്ങോട്ട് വരാമെന്ന് വൈശാഖൻ പറഞ്ഞു. വൈശാഖൻ, അപ്പോൾ നാളെ കാണാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് കാറിൽ കയറി. ഒപ്പം ദീപയും.